Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതലുള്ള വചനങ്ങൾ വായിച്ച് അതിലെ ഒരു കഥാപാത്രത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മളിന്ന് ധ്യാനിച്ച് പഠിക്കുവാനായി പോവുകയാണ്. അവൻ ഗലീലി കടൽ തീരത്ത് നടക്കുമ്പോൾ കടലിൽ വല വീശിക്കൊണ്ടിരുന്ന രണ്ട് സഹോദരന്മാരെ കണ്ടു. പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെയും സഹോദരൻ അന്ത്രയോസിനെയും. അവർ മീൻപിടുത്തക്കാരായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. തത്ക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. സ്നേഹമുള്ളവരെ, മിക്കവാറും പേര് ഒരു ഇടവക ധ്യാനത്തിൽ പങ്കെടുത്തതിന് ശേഷം, ഏതെങ്കിലും ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനത്തിൽ പങ്കെടുക്കുന്നതിന് ശേഷം ഇങ്ങനെ വലകൾ ഉപേക്ഷിക്കുന്നവരാണ്. പത്രോസിനെ ഈശോ വിളിച്ചപ്പോൾ വചനം സാക്ഷ്യപ്പെടുത്തുന്നത് പ്രകാരമാണ്, അവൻ തത്ക്ഷണം ഉടനടി വല ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പിന്നാലെ ചെന്നു ഈശോയെ അനുധാവനം ചെയ്തു. എന്താണ് വചനം? വചനത്തിൻ്റെ ഉൾപ്പൊരുൾ? കർത്താവിനോട് ഒട്ടിച്ചേർന്ന ഒരു ജീവിതമായിരുന്നു പത്രോസിൻ്റേത്. കർത്താവിനോട് ഒട്ടിച്ചേർന്ന ഒരു ജീവിതം. ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. എന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ അധികം ഫലം പുറപ്പെടുവിക്കും. പത്രോസ് എന്ന് പറയുന്ന ശിഷ്യപ്രമുഖൻ കർത്താവിനോട് ഒട്ടിച്ചേർന്ന് ജീവിക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയ ഒരു വ്യക്തിയാണ്. ഞാനും നിങ്ങളും എല്ലാം ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ, ഒന്നുകിൽ ഒരു പ്രഭാഷണം കേട്ടതിൻ്റെ വെളിച്ചത്തിലോ, ഒരു പുസ്തകം വായിച്ചതിൻ്റെ വെളിച്ചത്തിലോ, അതല്ലെങ്കിൽ അല്പസമയം മൗനമായ ഒരു ദേവാലയത്തിൽ പ്രാർത്ഥിച്ചതിൻ്റെ വെളിച്ചത്തിലോ, ഏതെങ്കിലും ഒരു വ്യക്തി നമ്മോട് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലോ, ഒരു പ്രത്യേക ജീവിത ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായതിൻ്റെ വെളിച്ചത്തിലൊക്കെ ഈശോയുമായി ദൈവവുമായി ഒട്ടിച്ചേർന്ന് ജീവിക്കുവാനായി പലയാവർത്തി തീരുമാനമെടുത്ത വ്യക്തികളാണ്. ചിലരെങ്കിലും ഒരു നല്ല കുമ്പസാരത്തിന് ശേഷവും അങ്ങനെ തീരുമാനമെടുത്തവരല്ലേ? പിന്നീട് നമുക്ക് എന്ത് പറ്റുന്നു? പാറയാകുന്ന പത്രോസ് എങ്ങനെ പഞ്ഞിയായി പോകുന്നു? പത്രോസിനെ ആരാ പാറയാക്കുന്നത്? നമുക്കറിയാമല്ലോ, കർത്താവ് തന്നെ പറഞ്ഞ വചനം മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പതിനാറാം അധ്യായത്തിൽ ഈശോ പ്രകാരം ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഓരോരുത്തരും വ്യത്യസ്തങ്ങളായ മറുപടി പറയുമ്പോൾ പത്രോസാണ് പറയുന്നത്, വലയുപേക്ഷിച്ചവൻ, വള്ളം ഉപേക്ഷിച്ചവൻ പറയുന്ന ഒരു ഉത്തരമുണ്ട്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അസന്യക്തമായി പത്രോസ് പ്രഖ്യാപിക്കുക, വിശ്വാസ പ്രഖ്യാപനമാണ് പറയുന്നത്. വിശ്വാസ പ്രഖ്യാപനമാണ്, നീ പുത്രൻ, നീ ക്രിസ്തുവാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ ക്രിസ് മകനായ ക്രിസ്തുവാണ് നീ.
എന്തൊരു ദൃഢതയോടുകൂടിയാ പത്രോസ് വിളിച്ചു പറയുന്നേ. അപ്പോൾ ഈശോ പറയുന്ന ഒരു മറുപടിയുണ്ട്, യോനായുടെ പുത്രനായ ശിമയോനെ, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തുന്നത്. അതായത് ദൈവം കടാക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു പത്രോസ്. ദൈവം തിരിച്ചറിവ് നൽകിയ ഒരു വ്യക്തിയായിരുന്നു പത്രോസ്. ദൈവം സ്വന്തമാക്കിയ ഒരു വ്യക്തിയായിരുന്നു പത്രോസ്. ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെ തന്നെയാണെന്നേ. നമ്മളെ എല്ലാവരെയും ദൈവം സ്വന്തമാക്കിയവരാ. നമ്മളെല്ലാവരെയും ദൈവം സ്വന്തമാക്കിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ഓരോ പ്രത്യേക അവസരങ്ങൾ ദൈവം ചേർത്ത് പിടിച്ച് നമ്മളെ ചേർത്ത് പിടിച്ച് മുൻപോട്ട് നയിക്കപ്പെടു നയിക്കപ്പെടുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇനി എവിടെയാണ് ഈ പാറയാകുന്ന പത്രോസ് തകർന്നടിയുന്നത്? അല്ലെങ്കിൽ പെട്ടെന്ന് തീ പിടിക്കുന്ന, പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു പഞ്ഞിയായി തീരുന്നത് ഈ പാറ എങ്ങനെയാണ്, എവിടെ വെച്ചാണ് പഞ്ഞിയായി തീരുന്നത്? നമ്മുടെ ജീവിതത്തിലേക്കും ഈ ഒരു വിചിന്തനം കടത്തിവിടുന്നത് നല്ലതാണ്. എപ്പോഴാണ് എനിക്ക് നാശം സംഭവിച്ചത് എന്ന് പത്രോസിൻ്റെ ജീവിതം ചിന്തിക്കുമ്പോൾ നമുക്ക് അത് പഠിക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് സ്നേഹമുള്ള ദൈവമക്കളെ, പത്രോസിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന പാഠം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാം തിരുവചനത്തിൽ പീഡാനുഭവത്തെക്കുറിച്ച് മനുഷ്യപുത്രൻ ശത്രുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും എന്നുള്ള ആ വാർത്ത ഈശോ ഒന്നാം പ്രാവശ്യം പ്രവചിക്കുകയാണ് ചെയ്യണേ. ഉടനെ തന്നെ പത്രോസ് പറയുന്നുണ്ട്, നിനക്ക് ഇത് സംഭവിക്കാതിരിക്കട്ടെ, നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സഹനത്തോടുള്ള വൈമുഖ്യത, പെട്ടെന്ന് കെട്ടടങ്ങിപ്പോകുന്ന പ്രശംസയ്ക്ക് വേണ്ടിയുള്ള ആഭിമുഖ്യം, ഇവ രണ്ടും പത്രോസിനെ തകർത്തു എന്ന് വേണം കരുതുവാനായിട്ട്. കർത്താവ് താൻ മഹത്വീകരിക്കപ്പെടുവാൻ പോകുന്നത് സഹനത്തിലൂടെയാണ് എന്ന് തിരിച്ചറിവ് പത്രോസിന് കൊടുത്തപ്പോൾ പത്രോസ് പറയണം, നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ കർത്താവ് മറുപടി പറയുന്നുണ്ട്, സാത്താനെ നീ ദൂരെ പോവുക. അതായത് വിശ്വാസം പ്രഖ്യാപിച്ച അതിൻ്റെ ചുവട് പിടിച്ചുള്ള പിന്നീടുള്ള വചനങ്ങളാണ് പറയുന്നത്, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന്. സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വളരെ ചീപ്പ് പോപ്പുലാരിറ്റിക്ക് പിന്നാലെ നമ്മൾ പോകുമ്പോൾ, പെട്ടെന്ന് നശിച്ചു പോകുന്ന പ്രശംസയ്ക്ക് പിന്നാലെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ചുവട് തെറ്റി സഞ്ചരിക്കുന്നവരാകും. കർത്താവിൻ്റെ വഴിയെ നീ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ സഹന വഴി, ത്യാഗ വഴി സമം ക്രിസ്തു വഴി. സഹനത്തിൻ്റെ വഴി, ത്യാഗത്തിൻ്റെ വഴി, അതാണ് ക്രിസ്തുവിൻ്റെ വഴി. ഓർത്ത് നോക്കണം, ശിഷ്യ തലവനാണ്. അഞ്ചപ്പം അയ്യായിരങ്ങൾക്ക് പങ്കുവച്ചപ്പോൾ അവനുണ്ടായിരുന്നു.
ക്രിസ്തു രൂപാന്തരപ്പെടുന്ന രൂപാന്തരീകരണം രൂപാന്തരീകരണ രൂപാന്തരീകരണം പ്രാപിക്കുന്ന സമയത്ത്, താബോർ മലയിൽ വെച്ച് ആ പുതിയ പ്രഭ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് പത്രോസ് ഉണ്ടായിരുന്നു. എത്രയോ അത്ഭുതങ്ങൾ അവൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവന് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഈ സഹനം എൻ്റെയും ലോകത്തിൻ്റെയും വിശുദ്ധീകരണത്തിന് വേണ്ടി, പുതിയ മാനവികതയ്ക്ക് രൂപം നൽകുന്നതിന് വേണ്ടി ക്രിസ്തു ക്രിസ്തു സ്വീകരിക്കുന്നതാണെന്ന് വിശ്വസിക്കുവാനായിട്ട് പത്രോസിന് സാധിച്ചില്ല. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചെറിയ ചെറിയ പ്രശംസയ്ക്കും കീർത്തിക്കും പിന്നാലെ, അത് ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരാകട്ടെ, കുടുംബത്തിൽ അൽമായ പ്രേക്ഷിതരാവട്ടെ, ആര് തന്നെയായാലും ചെറിയ ചെറിയ കീർത്തിക്ക് പിന്നാലെ, സൽപ്പേരിന് പിന്നാലെ നമ്മൾ ഓടുമ്പോൾ വലിയ വലിയ സുകൃതങ്ങൾ നമുക്ക് നഷ്ടപ്പെടുമെന്ന് തിരിച്ചറിയുക. ചെറിയ ആനന്ദങ്ങൾക്ക് പിന്നാലെ പോകാതെ ഇരിക്കുക. ചെറിയ ആനന്ദങ്ങൾക്ക് പിന്നാലെ പോകാതിരിക്കുക. പത്രോസിന് ആദ്യം ചുവട് പിഴച്ചത് അവിടെയാണ്. രണ്ടാമതായിട്ട് പത്രോസ് എന്ന് പറയുന്ന വ്യക്തി താക്കീതുകളെ ധിക്കരിച്ച് അഹങ്കരിച്ച ഒരു വ്യക്തിയായിട്ട് മാറുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം തന്നെ അതിൻ്റെ ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് ശിഷ്യന്മാരെ വിളിച്ച് പറയുകയാണ്, ഇടയൻ ഇടയനെ ആ ഈ രാത്രി നിങ്ങളെല്ലാവരും എന്നിൽ ഇടറും, ഞാൻ ഇടയനെ അടിക്കും, ആടുകൾ ചിതറിയോടും എന്നുള്ള വചനം നിറവേറുവാനായിട്ട് സമയമായി. ഈ രാത്രി ഇടയൻ അടിക്കപ്പെടും, ആടുകൾ ചിതറിയോടും. പത്രോസിൻ്റെ കാര്യം മനസ്സിലായി. പത്രോസ് പറയുന്ന ഒരു ഉത്തരമുണ്ട് സ്നേഹമുള്ളവരെ, ഒരു മറുപടി എന്ന് വേണം. കർത്താവ് എല്ലാവരോടുമായിട്ട് പറഞ്ഞതാ. അതിന് മറുപടി പറയുന്നത് പത്രോസാ. പത്രോസ് പറയുന്നത് പ്രകാരമാണ്, ആര് നിന്നെ വിട്ടുപോയാലും ഞാൻ മാത്രം നിന്നെ ഉപേക്ഷിക്കുകയില്ല. അതിലൊരു അഹങ്കാരത്തിൻ്റെ ചൊവയുണ്ടോ? ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. അതിലൊരു അഹങ്കാരത്തിൻ്റെ ചൊവയുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. കർത്താവ് ഉടനെ പറയുക, പത്രോസേ, ശിമയോനെ, നീ ദേ പ്രഭാതത്തിൽ കോഴി കൂവുന്നതിന് മുൻപ് മൂന്ന് തവണ എന്നെ തള്ളിപ്പറയും. പത്രോസിന് അപ്പോഴെങ്കിലും മിണ്ടാതിരുന്നൂടെ? പത്രോസ് മിണ്ടാതിരിക്കുകയല്ല ചെയ്തത്. പത്രോസ് വീണ്ടും പറഞ്ഞു, ഇല്ല കർത്താവേ, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. പത്രോസ് വീണ്ടും വീരവാദം വിടുകയാണ്. സ്നേഹമുള്ളവരെ, അഹങ്കരിക്കുന്നൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ അതിൻ്റെ പത്താം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ പറയുന്നു, നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കട്ടെ. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കട്ടെ. പത്രോസിനൊരു ചിന്തയുണ്ടായിരുന്നു, ഞാൻ ശിഷ്യത്തലവനല്ലേ, ഞാൻ ശിഷ്യത്തലവനല്ലേ, ഞാൻ എന്തായാലും വീഴുകയില്ല എന്നുള്ള ഒരു അഹങ്കാര ചിന്ത അവനിലുണ്ടായിരുന്നു. ഇത് അറിയാമായിരുന്ന ഈശോ ക്രിസ്തു അവന് താക്കീത് കൊടുക്കുന്നുണ്ട്, പത്രോസേ ഇല്ല, നീയും ചിതറി ഓടും. പത്രോസിന് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. പത്രോസ് പറയുന്നത് എന്നതാ, ആ മറ്റാരോടെയാണ്, അത് ഇവരേക്കാൾ മെച്ചപ്പെട്ടവനാണ് ഞാൻ എന്നുള്ളൊരു ചിന്ത.
നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും സന്യാസ സമൂഹ ജീവിതത്തിലും അവരെക്കാൾ മെച്ചപ്പെട്ടവനാണ് ഞാനെന്ന ചിന്ത എപ്പോൾ ശുശ്രൂഷാ മേഖലയിൽ, ജോലി മേഖലയിൽ കടന്നുകൂടുന്നുവോ അപ്പോൾ അധപതനത്തിൻ്റെ ആരംഭം കുറിച്ചിരി കുറിക്കപ്പെട്ടു. നിങ്ങളുടെ വീഴ്ചയുടെ ആരംഭം അവിടെ തുടങ്ങി. പത്രോസിൻ്റെ വീഴ്ചയുടെ ആരംഭം അത് കർത്താവിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഇല്ല പത്രോസെ, മൂന്ന് പ്രാവശ്യം ഞാൻ നിഷേധിക്കും. അപ്പോഴെങ്കിലും പത്രോസിന് മിണ്ടാതിരുന്നുകൂടെ? ഇല്ല, അവൻ വീണ്ടും എതിർത്ത് സംസാരിക്കുക. സ്നേഹമുള്ളവരെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന താക്കീതുകളുണ്ട്. ചിലപ്പോൾ അത് നമ്മുടെ ഗുരുഭൂതത്തിലൂടെ ആയിരിക്കാം നമുക്ക് നൽകുന്നത്, ചിലപ്പോൾ വൈദികരിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ സന്യസ്തരിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ മകനിലൂടെ ആയിരിക്കാം, മകളിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ഒരു കൂടപ്പിറപ്പിലൂടെ ആയിരിക്കാം. ചില താക്കീതുകൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ ഒരു വചനം വായിക്കുമ്പോഴായിരിക്കാം ചില താക്കീതുകൾ ദൈവം തരുന്നത്. നമ്മൾ അവഗണിക്കാതിരിക്കുക. ദൈവം തരുന്ന താക്കീതുകളെ ആരൊക്കെ അവഗണിക്കുന്നുണ്ടോ അവർക്കും വിധി പത്രോസിന് പറ്റിയ വീഴ്ച പോലെ ഗുരുനിഷേധമായിരിക്കും. അഹങ്കരിക്കാതെ ഇരിക്കുക. ഇനി മൂന്നാമത്തെ പത്രോസിൻ്റെ വീഴ്ചയുടെ മൂന്നാമതായിട്ടൊരു കാരണമെന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ടാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, ഈശോ ഗത്സമനിയിൽ പ്രാർത്ഥിക്കുകയാണ്. സാഹചര്യം അതാണ്. ഈശോ ഗത്സമനിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരോടും പത്രോസിനോടും എല്ലാവരോടും അടക്കം ഈശോ പറയുകയാണ്, നിങ്ങൾ അല്പസമയം എന്നോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥനയിലായിരിക്കുക. ഉണർവ് വേണം ജീവിതത്തിൽ. സ്നേഹമുള്ളവരെ, വളരെ ദുഃഖകരമായ ഒരു കാഴ്ചയിൽ അവിടെ കാണുന്നേ. ഈ ശിഷ്യ തലവനോടൊപ്പം ബാക്കി എല്ലാവരും കിടന്ന് ഉറങ്ങുകയാ. കർത്താവ് അവരെ വിളിച്ചുണർത്തി പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തി ഒന്നാം തിരുവചനത്തിൽ പറയുന്നു, പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കുവാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പത്രോസ് വീഴുവാനുള്ള അടുത്ത ഏറ്റവും സുപ്രധാനമായൊരു കാരണമെന്ന് പറയുന്നത് ഉണർന്നിരിക്കേണ്ടിടത്ത് ഉറങ്ങിയും ഉറങ്ങേണ്ടിടത്ത് ഉണർന്നും ഇരുന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും തന്നെയാണ്. നീ ഉണർന്നിരിക്കേണ്ട ചില സമയങ്ങളുണ്ട്. അവിടെ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ തമ്പുരാനോടൊത്ത് ഉണർന്ന് ഇരിക്കുവാൻ നിനക്ക് ഇന്ന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാളെ നിനക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. പലപ്പോഴും ഇന്നത്തെ ഉറക്കം നാളെ നിൻ്റെ ഉറക്കം കെടുത്തുന്ന രാത്രികളിലേക്കുള്ള യാത്രയാണെന്ന് തിരിച്ചറിയുക. പത്രോസിൻ്റെ നേതൃത്വത്തിൽ കർത്താവ് അവിടെ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ കൂടെ പ്രാർത്ഥിക്കാതെ പത്രോസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ്. യഥാർത്ഥത്തിലൊരു നേതാവ് എന്താ ചെയ്യേണ്ടത്? ദാ നമ്മുടെ ഗുരു അവിടെ രക്തം ചിന്തി പ്രാർത്ഥിക്കുന്നു, നമുക്കും അവനോട് കൂടെ പോയി പ്രാർത്ഥിക്കാമെന്നൊന്നും പറയുവാനായിട്ട് എന്തുകൊണ്ടോ പത്രോസിന് സാധിച്ചില്ല.
അവനത് നിസ്സാരവൽക്കരിച്ചു. കർത്താവ് ഇത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥിക്കണമെന്ന്. കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുമുണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ രാത്രി സമയത്ത് തന്നെ പ്രാർത്ഥിക്കണം, അവൻ പോയി പ്രാർത്ഥിക്കട്ടെ, ഞാൻ എന്തായാലും ഇവിടെ കിടന്ന് ഉറങ്ങുകയാന്ന് തീരുമാനിച്ചു. അപ്പൻ തീരുമാനിച്ചു, അതുപോലെ തന്നെ മക്കളും. ശിഷ്യത്തലവൻ തീരുമാനിച്ചു, ബാക്കി എല്ലാവരും അതുപോലെ കിടന്ന് ഉറങ്ങുകയാണ്. എന്തൊരു ദാരുണമായ ചിത്രമാണെന്ന് നോക്കിക്കേ സ്നേഹമുള്ളവരെ. ഒരു നേതാവാണെന്ന് ഓർക്കണമേ. ആ നേതാവിൻ്റെ അധപതനം ആ സമൂഹത്തിൻ്റെ അധപതനമായിട്ട് പിന്നീട് മാറുകയാണ്. ആന്ധ്രയിൽ അവർ മക്കൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ മാതാപിതാക്കന്മാർ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട് എപ്പോഴും. നമ്മൾ മലയാളത്തിലും അതേ വാക്ക് തന്നെ ഉപയോഗിക്കാറ് പലപ്പോഴും, ജാഗ്രത. നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയില്ലേ, അതിന് തെലുങ്കിൽ പറയുന്ന വാക്കാണ് ജാഗ്രത. അമ്മാ ജാഗ്രത. അമ്മ എന്ന് വെച്ചാൽ മകനെ മകളെ എന്നാണ് തെലുങ്കിലർത്ഥം. അമ്മാ ജാഗ്രത. മക്കളെപ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോഴും മാതാപിതാക്കന്മാർ കാതോട് കാതോരം പറയുന്നൊരു വാക്കാണ് ജാഗ്രത, അമ്മാ ജാഗ്രത. അത് അമ്മ മകളെ മകനെ സൂക്ഷിക്കണം കേട്ടോ, സൂക്ഷിച്ചോളൂ സൂക്ഷിച്ചോളൂ. എന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു വീഴ്ച സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഉണർവോടുകൂടി ആയിരിക്കണമെന്ന് നമ്മുടെ മാതാപിതാക്കന്മാർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇത് ഭൗതികമായ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ ആധ്യാത്മികമായ ജീവിതത്തിലും എന്തുമാത്രം ജാഗ്രത നമ്മൾ പുലർത്തണം, എന്തുമാത്രം ഉണർവ് നമുക്ക് വേണം. ഇനി പത്രോസ് വീഴാനുള്ള അടുത്ത കാരണമെന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അറുപത്തി ഒൻപതാം തിരുവചനം. ഈശോ കാരാഗൃഹത്തിൽ ബന്ധനസ്ഥനാകുമ്പോൾ വചനം പറയുന്നത് പ്രകാരമാണ്, പത്രോസ് അകലെയായി അവനെ അനുഗമിച്ചു. പത്രോസ് മുറ്റത്തിരിക്കുകയായിരുന്നു. പത്രോസ് മുറ്റത്തിരിക്കുകയായിരുന്നു. മത്തായി പറയുന്നത് പ്രകാരമാണ്, മത്തായി ഇരുപത്തി ആറ് അറുപത്തൊമ്പതിൽ പത്രോസ് മുറ്റത്തിരിക്കുകയായിരുന്നു. എന്നാൽ ലൂക്കാ സുവിശേഷത്തിനെ കുറിച്ച് പറയുന്നത് ലൂക്കാ ഇരുപത്തിരണ്ടാം അധ്യായം അൻപത്തിനാലും അൻപത്തിയഞ്ചും തിരുവചനത്തിൽ പറയുന്നത് പ്രകാരമാണ്, പത്രോസ് അകലെയായി അവനെ അനുഗമിച്ചു. ഒരു ശിഷ്യൻ ഗുരുവിനെ ഏറ്റവും അടുത്തായിരിക്കേണ്ട അവസരങ്ങളിൽ അകലങ്ങളിലേക്ക് പോയി. നീ എത്രമാത്രം ദൈവത്തിൽ നിന്ന് അകലെ നിന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നുണ്ടോ, നീ നീ വീഴാനുള്ള കുഴി കുഴിച്ചു കൊണ്ടിരിക്കുകയാണ്. പത്രോസ് വീഴാനുള്ള കുഴി അവൻ തന്നെ കുഴിച്ചു. തൻ്റെ ഗുരു തടങ്കലിൽ തടങ്കലിൽ അട അടയ്ക്കപ്പെട്ടപ്പോൾ അവനോട് ഏറ്റവും അടുത്തായിരിക്കേണ്ട ആ സ്നേ സ്നേഹിച്ച ആ ശിഷ്യൻ, ശിഷ്യത്തലവൻ, അവൻ മറ്റു പുറത്താണ്, അവൻ അകലെയായിരുന്നു, അവൻ മറ്റുള്ളവരുടെ കൂടെയായിരുന്നു എന്ന് വേണം കരുതുവാനായിട്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ വീഴ്ചയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒരു ധ്യാനം കൂടിയതിന് ശേഷം നമുക്ക് തമ്പുരാനോട് അടുത്തായിരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നും പരിശുദ്ധ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നു, പിന്നീടത് രണ്ട് ദിവസം കുറഞ്ഞു, പിന്നീട് മൂന്ന് ദിവസം കുറഞ്ഞു, പിന്നെ ആഴ്ചയിലൊന്നായി, പിന്നെ കുർബാനയേ ഇല്ലാതായി. അകലങ്ങളിൽ നിന്ന് കർത്താവിനെ അനുധാവനം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അകലങ്ങളിൽ നിന്ന് കർത്താവിനെ അനുധാവനം ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് എങ്ങനെയാണ് നിനക്ക് സ്വന്തമാവുക? കൂടെ ഇരിക്കേണ്ട സമയത്ത് കൂടെ ഇരിക്കാതെ നീ കർത്താവിൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഒരപ്പൻ അപ്പനാകുന്നത് മക്കളോട് കൂടെ ഇരിക്കുമ്പോൾ, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരെ സ്നേഹിക്കുമ്പോഴും അവർക്ക് കരുതലുള്ള ഒരു അപ്പനായി മാറുമ്പോഴുമല്ലേ?
സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരപ്പൻ അപ്പനാകുമോ? ഒരു മകനും മകളും തൻ്റെ മാതാപിതാക്കന്മാർക്ക് പ്രിയപ്പെട്ട മകനും മകളുമാകുന്നത് ആ അപ്പനോടും അമ്മയോടും അടുത്തായിരിക്കുമ്പോഴും അവരുടെ ഹൃദയത്തിന് ചേർന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോഴുമല്ലേ? ദൂരങ്ങളിൽ അനുധാവനം ചെയ്യുവാൻ ആഗ്രഹം പുലർത്തുന്നവരാണ് നമ്മളിൽ പലരുമെന്ന് തിരിച്ചറിയുക. അപ്പോൾ പത്രോസിന് പറ്റിയ വീഴ്ചയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൂരങ്ങളിൽ അനുധാവനം ചെയ്യാതിരിക്കുവാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്തതായിട്ട് സ്നേഹമുള്ളവരെ, മത്തായി മത്തായിയുടെ സുവിശേഷത്തിൽ അത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അൻപത്തി അഞ്ചാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, വളരെ വേദനാജനകമായൊരു കാര്യം പറയുന്നുണ്ട്. പത്രോസിനെ പറ്റി അഞ്ചാമത്തെ വീഴ്ചയെക്കുറിച്ച് പറയുകയാണ്. അവൻ ചെന്നെത്തിയ ഇടം, അവൻ നടുമുറ്റത്ത് തീ കൂട്ടിയപ്പോൾ അതിനു ചുറ്റും ഇരുന്നപ്പോൾ അവൻ അവരോട് കൂടെ ഇരുന്നു. അവർ നടുമുറ്റത്ത് തീ കൂട്ടി അതിനു ചുറ്റും ഇരുന്നപ്പോൾ അവനും അവരോട് കൂടെ ഇരുന്നു. ഒരിക്കലും ചെന്നെത്തിപ്പെടാൻ പറ്റാത്ത ഇടങ്ങളിൽ പത്രോസ് ചെന്നു. ഗുരു അകത്ത് പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കുമ്പോൾ ശിഷ്യൻ ഇതാ തീ കായുന്നു. എന്തൊരു വൈരുദ്ധ്യമാണെന്ന് നോക്കിക്കേ. ഒരുവൻ സഹിക്കുന്നു, ഇവിടെയുള്ളവൻ സുഖിക്കുന്നു. ശാരീരികമായ സുഖങ്ങൾക്ക് പിന്നാലെ എപ്പോഴൊക്കെ നമ്മൾ പോയിട്ടുണ്ടോ അവിടെയൊക്കെ ക്രിസ്തു സഹനങ്ങളിലൂടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് തിരിച്ചറിയുക. ക്രിസ്തു അവിടെ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത് തിരിച്ചറിയുക. പത്രോസിന് പറ്റിയ ഒരു വലിയ വീഴ്ച തന്നെയാണ്. ഗുരുവിനോടൊപ്പം സാന്ത്വനപ്പെടുത്താനായിരിക്കേണ്ട പത്രോസ് ഇവിടെ തീ കാഞ്ഞുകൊണ്ടിരിക്കുക, തീ കാഞ്ഞുകൊണ്ടിരിക്കുക. അവൻ ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത മേഖലയിൽ അവൻ ചെന്ന് എത്തിപ്പെടുകയാണ്. അവൻ തീ കായുകയാണ്. ഗുരുവിനെ ചങ്ങലയിൽ ബന്ധിതനാക്കി അവിടെ കൽത്തളത്തിലിട്ട് അടിക്കുമ്പോൾ, പ്രഹരിക്കുമ്പോൾ, അവൻ വിലപിക്കുമ്പോൾ ഇവിടെ ഇവൻ ശരീരത്തിൻ്റെ സുഖം തേടിപ്പോകുന്നു. സ്നേഹമുള്ളവരെ, നമ്മളിന്ന് ഒരുപക്ഷെ നവീകരണ ജീവിതത്തിൽ ക്രിസ്തുവിനോട് ചേർന്ന് വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കുവാനുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ ശാരീരികമായ സുഖങ്ങൾ തേടി നമ്മൾ നമ്മുടേതായ ഇടങ്ങളിലേക്ക് പോകുന്നില്ലയോ? ചിലപ്പോൾ ഒരു പുസ്തകം പിടിച്ചിട്ടായിരിക്കാം നാം നമ്മുടേതായ ഇടങ്ങളിലേക്ക് പോകുന്നത്. ചിലപ്പോൾ ഒരു ഒരു സഹോദരൻ, ഒരു ഒരു കൂടെ ഒരു സുഹൃത്തിൻ്റെ കൂടെയായിരിക്കാം നാം നമ്മുടേതായ ഇടങ്ങളിൽ പോകുന്നത്. ചിലപ്പോൾ ഒരു കമ്പ്യൂട്ടറിലൂടെയായിരിക്കാം നാം നമ്മുടെ ഇടങ്ങളിലേക്ക് പോകുന്നത്. ചിലപ്പോൾ ഒരു മൊബൈൽ ഫോണിലൂടെയായിരിക്കാം നാം നമ്മുടേതായ ഇടങ്ങളിലേക്ക് പോകുന്നത്. അവസാനം എല്ലാവരും കൂടെയുണ്ട് എന്ന് കരുതുമ്പോഴും നമുക്ക് പലപ്പോഴും നാം ഒറ്റയ്ക്ക് ആയി എന്ന് തോന്നുന്നില്ലേ? പത്രോസിനും തോന്നിയിട്ടുണ്ടത്, പത്രോസിനും തോന്നിയിട്ടുണ്ടത്.
അവനും ഗുരുവിനെ വിട്ട് ആ ശാരീരികമായ സുഖം തേടി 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 അലഞ്ഞപ്പോൾ ഒരു മാത്രം അവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ ഗുരു ആഗ്രഹിച്ച വഴിയല്ല എന്ന്. സ്നേഹമുള്ളവരെ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴിയിലൂടെയാണോ നീ സഞ്ചരിക്കുന്നത് എന്ന് നീ തിരിച്ചറിയേണ്ടതുണ്ട്. ശാരീരികമായ സുഖങ്ങൾ, ഈ ലോകം നൽകുന്ന സുഖങ്ങൾക്ക് പിന്നാലെ നീ സഞ്ചരിക്കരുത് എന്ന് പത്രോസ് എന്ന ശിഷ്യത്തലവൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മകനെ, മകളെ, ദൈവത്തിന് നിരക്കാത്ത, കുടുംബത്തിന് നിരക്കാത്ത ഏതെങ്കിലും ഒരു സുഖത്തിൽ നീ ഇന്ന് പെട്ടുകിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ബന്ധത്തിൽ നീ ഇന്ന് പെട്ടുകിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അകപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതിൽ നിന്നും ഒരു വിടുതലിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചുകൂടെ? ഇനി പത്രോസ് വീഴുവാനുള്ള, അവന് അരൂപി നഷ്ടപ്പെടുവാനുള്ള ഒരവസാനത്തെ കാരണമായിട്ട് നമുക്കെടുക്കാവുന്നത് ചില സുഹൃത്ത് ബന്ധങ്ങൾ. പത്രോസ് ചെന്ന് പെട്ടത് ക്രിസ്തുവിനെ നിഷേധിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിലായിരുന്നു. അതിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു, മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു. അവരൊക്കെ ചോദിക്കുമ്പോൾ പത്രോസ് അവരെ ഭയപ്പെട്ടുകൊണ്ട്, ചില സുഹൃത്ത് ബന്ധങ്ങൾ ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുന്നതിൽ നിന്ന് നിന്നെ പിന്തിരിപ്പിക്കുന്നുവെന്ന് തിരിച്ചറിയുക. ആവർത്തിക്കുകയാണ്, ചില കൂട്ടുകൾ, ചില കൂട്ടുകാർ, ചില സുഹൃത്തുക്കൾ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നതിൽ നിന്ന് നിന്നെ പിന്തിരിപ്പിക്കുന്നതാണ് എന്ന് നീ തിരിച്ചറിയുക. ദൈവഭയമില്ലാത്തവർ, ദൈവസ്നേഹമില്ലാത്തവരുടെ ഇടയിൽ നീ ചെന്ന് പതിക്കുമ്പോൾ സ്നേഹമുള്ള മകനെ, മകളെ, നീ അധപതനത്തിൻ്റെ വക്കിലാണ് എന്ന് തിരിച്ചറിയുക. പത്രോസ് ഒരിക്കലും എത്തിപ്പേ ചേരാൻ സാധ്യതയില്ലാത്ത, ഒരിക്കലും എത്തിച്ചേരാൻ പാടില്ലാത്ത ഒരു സ്ഥലത്താണ് ചെന്ന് പെട്ടത്. ധൂർത്തുപുത്രൻ്റെ ഉപമയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നില്ലയോ? ധൂർത്തുപുത്രൻ ഒരു പന്നിക്കൂട്ടിലാണ് ചെന്ന് പെടുന്നത്, പന്നിക്കൂട്ടിലാണ് ചെന്ന് പെടുന്നത്. അത്രമാത്രം അവൻ അധപതിച്ചു. പത്രോസ് മൂന്നാവർത്തി നിഷേധിച്ച് പറയുന്നതും ഈശോയെ സ്നേഹിച്ച വ്യക്തികളോടല്ല, ഈശോയെ ദ്വേഷിച്ച വ്യക്തികളോട്. അതായത് ഈശോയിൽ വിശ്വാസമില്ലാത്ത വ്യക്തികളോട് ഈശോ ദൈവപുത്രനാണ് എന്ന്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പ്രഘോഷിക്കുവാൻ അധികാരവും അഭിഷേകവും ലഭിച്ച ഈ വ്യക്തി അവരുടെ കൂടെ കൂട്ടുകൂടിയപ്പോൾ അവരുടെ പോലെ ഒരു ചിന്താഗതിക്കാരനെ ഞാൻ ഈ വ്യക്തിയെ അറിയുകയില്ല എന്ന് നിഷേധപൂർവ്വം അങ്ങോട്ട് പ്രഖ്യാപിക്കുക. എന്തൊരു അധപതനമാണെന്ന് നോക്കിക്കേ. നിൻ്റെ സുഹൃത്താരാണെന്ന് പറയൂ, നീ ആരാണെന്ന് ഞാൻ പറയാമെന്നുള്ള ആ പഴമൊഴി ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. നമ്മളിത് നിയന്ത്രിക്കുന്നത് ആരാ?
സത്യം നമ്മളെ നിയന്ത്രിക്കുന്നത് ഇന്ന് ആരാണ് എന്ന് തിരിച്ചറിയുന്നത് ഏറെ നന്നായിരിക്കും. പലപ്പോഴും നമ്മുടെ നിയന്ത്രണം നമ്മുടെ കയ്യിലല്ല, നമ്മുടെ കൈയൊക്കെ വിട്ടുപോയി, നമ്മുടെ കൈയൊക്കെ വിട്ടുപോയി. നമ്മളെ ഇന്ന് നിയന്ത്രിക്കുന്നത് പലപ്പോഴും നമ്മളല്ല, മറ്റാരോ മറ്റേതോ ഒരു ശക്തിയാണ്. പത്രോസിനെ ആ രാത്രി ഗുരുവിന് വേണ്ടി ഗുരുവിനോടൊപ്പം ഉണർന്നിരിക്കേണ്ട ആ രാത്രി പത്രോസിനെ നിയന്ത്രിച്ചത് പത്രോസല്ല, മറ്റു പല വ്യക്തികളുമാണ്. സ്നേഹമുള്ള ദൈവമക്കളെ, ദൈവവിചാരമില്ലാത്ത ചില വ്യക്തികളുമായുള്ള സമ്പർക്കം നിൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ നിൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് അത് ദൈവം തമ്പുരാനായിരിക്കില്ല. നിൻ്റെ ജീവിതത്തിൻ്റെ ചുക്കാൻ അത് പിടിക്കുന്നത് ദൈവം തമ്പുരാനായിരിക്കില്ല, മറ്റു പല വ്യക്തികളായിരിക്കുമെന്ന് നീ തിരിച്ചറിയുക. നിൻ്റെ കരം പിടിച്ചിരിക്കുന്ന വ്യക്തി ഇന്ന് ആരാണ് എന്ന് നീ ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. സ്നേഹമുള്ള ദൈവമക്കളെ, ഈ പത്രോസിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ ധ്യാനിച്ചപ്പോൾ നമുക്കും ആഗ്രഹമില്ലേ ഇങ്ങനെയുള്ള വീഴ്ചകളിൽ നിന്ന് ഒന്ന് കരകയറണമെന്ന്? നമുക്ക് തമ്പുരാനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ ആ വലിയ കൃപാവരം എനിക്ക് നൽകണമേ, വീഴാതിരിക്കുവാനുള്ള കൃപ, ഞാനും വീണുപോയിട്ടുണ്ട്, ഒന്ന് തുടർന്ന് നടക്കുവാനുള്ള കൃപ എനിക്ക് തരണമേ. നമുക്കറിയാമല്ലോ, പത്രോസ് പിന്നെ ഈശോ അവനെ നോക്കിയെന്നാ പറയണേ. മൂന്നാം പ്രാവശ്യം കോഴി കൂപ്പിയപ്പോൾ കോഴി കൂവിയപ്പോൾ പത്രോസിന് ഈശോ ഒന്ന് നോക്കി. വചനം പിന്നീട് പറയുന്നു, അവൻ പോയി വിങ്ങി വിങ്ങി കരഞ്ഞു. ആ കണ്ണുനീരാണ് പത്രോസിനെ പിന്നെ തിരിച്ചു കൊണ്ടുവന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അതിൻ്റെ അവസാന ഭാഗത്തിൽ ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോൾ പത്രോസിനോട് ചോദിക്കുന്നൊരു ചോദ്യം, നീ എന്തുകൊണ്ട് എന്നെ നിഷേധിച്ചെന്നൊന്നുമല്ല, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവിക ചൈതന്യത്തിൽ നിലനിൽക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, നിനക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, ഈശോ ഇന്ന് നിന്നോട് ചോദിക്കുന്നത് കഴിഞ്ഞ കാലത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, ഇന്ന് ഈ നിമിഷം മുതൽ കർത്താവിനെ സ്നേഹിക്കുവാൻ നീ തയ്യാറാണോ അല്ലയോ? നമുക്ക് ആ ഒരു തീരുമാനമെടുക്കാം. ഉവ്വ് യേശുവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് വളരെ ബോധ്യത്തോടും ബോധത്തോടും കൂടി പറയുവാനായിട്ട് സാധിക്കണം. നമ്മൾ പറഞ്ഞത് പത്രോസിൻ്റെ വീഴ്ചകളെക്കുറിച്ച് നമ്മൾ പങ്കുവയ്ക്കുകയാണ്. പാറ എങ്ങനെ പഞ്ഞിയായി, കർത്താവ് പാറയായി ഉയർത്തിയവൻ തകർന്നടിയാണ്, ഒരു പഞ്ഞി പോലെ പെട്ടെന്ന് ധൂളിയായി പോകുക, കത്തി ചാമ്പലാവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെ സംഭവിക്കും. അത് പറഞ്ഞു വെച്ചത് പ്രകാരമാണ്. ഒന്നുകൂടെ ഒന്ന് സമാഹരിച്ചുകൊണ്ട് ഈ വചന ശുശ്രൂഷയുടെ അവസാന ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പത്രോസിന് പറ്റിയ തെറ്റെന്ന് പറയുന്നത്, ഒന്ന്, തകർക്കപ്പെടുന്ന വിലയില്ലാത്ത പ്രശംസയ്ക്ക് പിന്നാലെ പോയി. രണ്ടാമതായിട്ട് കർത്താവ് നൽകിയ താക്കീതുകളെ അവൻ വിസ്മരിക്കുകയാണ്. മൂന്നാമതായിട്ട് അവൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയും ഉണർവും കുറഞ്ഞു. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ട സമയത്ത് അവൻ ഉറങ്ങി സമയം പാഴാക്കി. നാലാമതായിട്ട് അവൻ്റെ ജീവിതത്തിൽ അകലെ നിന്ന് കർത്താവിനെ അനുധാവനം ചെയ്യുവാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നു. അഞ്ചാമതായിട്ട് പത്രോസ് ചെയ്ത ഒരു അപരാധം എന്ന് പറയുന്നത്, അവൻ ചെന്നെത്തിയ ഇടം ഒരിക്കലും ചെന്നെത്താൻ പാടില്ലാത്ത ഇടമായിരുന്നു. അഞ്ചാമതായിട്ട് അവൻ്റെ സൗഹൃദ ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ. നമ്മുടെ ജീവിതത്തിലും ഈ ഒരു ഉൾക്കാഴ്ചയിലേക്ക് തിരിച്ചു വരുവാനും ദൈവത്തിലേക്ക് കുറച്ചുകൂടെ അടുക്കുവാനുമുള്ള വലിയ കൃപ നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ലാസലേറ്റ് മാതാവേ, അമ്മയുടെ മക്കളായ ഞങ്ങൾക്ക് വേണ്ടി അമ്മ നിരന്തരം അമ്മയുടെ പുത്രനോട് പ്രാർത്ഥിക്കണമേ. പത്രോസ് ശ്ലീഹ വീണെടുത്തു നിന്നും എഴുന്നേറ്റതുപോലെ കണ്ണുനീരോടുകൂടി എഴുന്നേറ്റുകൊണ്ട് ക്രിസ്തുവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഉറച്ച ബോധ്യത്തോടുകൂടി പറയുവാനുള്ള കൃപ അമ്മേ മാതാവേ, അമ്മയുടെ മക്കളായ ഞങ്ങൾക്ക് അമ്മയുടെ പുത്രനിൽ നിന്ന് വാങ്ങിത്തരണമേ. ആമേൻ.